എല്ലാവർക്കും Dell Teck YouTube ചാനലിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വന്നിരിക്കുന്നത് തൃശ്ശൂർ ജില്ലയിൽ നിന്നുള്ള നല്ലൊരു മനോഹരമായിട്ടുള്ള ഇരുനില വീടിന്റെ വീഡിയോയുമായിട്ടാണ്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപ് ഞങ്ങളുടെ ചാനൽ ആദ്യമായാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കല്ലേ. എങ്കിൽ മാത്രമേ ഞങ്ങളിടുന്ന വീടുകളുടെയും സ്ഥലങ്ങളുടെയും ഫ്ലാറ്റുകളുടെയും എല്ലാം വീഡിയോകളുടെയും നോട്ടിഫിക്കേഷൻ ഉടൻ തന്നെ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. ഇനി വീഡിയോയിലേക്ക് കടക്കാം. തൃശ്ശൂർ ജില്ലയിൽ ഇരിഞ്ഞാലക്കുട താണിശ്ശേരി എന്ന സ്ഥലത്ത് പത്തൊമ്പതര സെന്റ് സ്ഥലവും ഇരുനില വീടും വിൽപ്പനയ്ക്ക്. വീടിന്റെ താഴത്തെ നിലയിലായി കാർ പോർച്ച്, സിറ്റ് ഔട്ട്, മൂന്ന് ബെഡ്റൂം, ഹാൾ, വർക്ക് ഏരിയ, അടുക്കള തുടങ്ങിയ സൗകര്യങ്ങളുണ്ട്. ഇതിൽ മൂന്ന് ബെഡ്റൂമിൽ രണ്ട് ബെഡ്റൂം ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമാണ്. കൂടാതെ മുകളിലത്തെ നിലയിലായി ഒരു വലിയ ബെഡ്റൂമും ഉണ്ട്. അങ്ങനെ മൊത്തം നാല് ബെഡ്റൂമാണ് ഈ വീട്ടിലുള്ളത്. കൂടാതെ വീടിന് സൈഡിലായി പശുത്തൊഴുത്തും ഉണ്ട്. കൂടാതെ വീടിന് സൈഡിലും ബാക്കിലുമായി മാവ്, പ്ലാവ്, തെങ്ങ്, വാഴ തുടങ്ങിയ ഫലവൃക്ഷങ്ങളും ഉണ്ട്. കുടിവെള്ളത്തിനായി കിണറും വാട്ടർ കണക്ഷനും ഉണ്ട്. കൂടാതെ മോസ്ക്, അമ്പലം, പള്ളി, petrol station, hall, Tharanallur Arts and Science College, കടകൾ തുടങ്ങിയവ രണ്ടര കിലോമീറ്ററിനുള്ളിൽ തന്നെയായിട്ടാണ് ഉള്ളത്. മൂന്ന് കിലോമീറ്ററിനുള്ളിലായി തന്നെ സ്കൂൾ സൗകര്യവും ഉണ്ട്. റോഡ് സൈഡിൽ തന്നെയായിട്ടാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. വീടിന് ചുറ്റുമായി മതിൽ കെട്ടി തിരിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ പത്തൊമ്പതര സെന്റിൽ സ്ഥിതി ചെയ്യുന്ന ഈ മനോഹരമായ ഇരുനില വീടിന് ഓണർ പ്രതീക്ഷിക്കുന്ന വില എന്ന് പറയുന്നത് നാൽപ്പത്തിയെട്ട് ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീട് ഇഷ്ടമായി വാങ്ങാൻ താല്പര്യമുണ്ട്, അല്ലെങ്കിൽ നേരിട്ട് വന്ന് കാണണമെന്നുണ്ടെങ്കിൽ ഓണറുടെ നമ്പറാണ് കൊടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഓണറുമായി നേരിട്ട് സംസാരിച്ച് ഈ വീട് വന്ന് കാണാവുന്നതാണ്.